എസ്തേറിന്റെ പുസ്തകത്തിനുള്ള വായന. ആമുഖം. പേർഷ്യൻ സാമ്രാജ്യത്തിൽ വാസമുറപ്പിച്ച യഹൂദർ സമൂലം നശിപ്പിക്കപ്പെടുമെന്ന് ഭീഷണിയുണ്ടായി. ഒരു യുവതി വഴി അത്ഭുതകരമാം വിധം യഹൂദർക്ക് വിമോചനം കൈവന്നു. അഹസ്വേരൂസായിരുന്നു പേർഷ്യൻ രാജാവ്. BC 485 മുതൽ 465 വരെ അദ്ദേഹം ഭരണം നടത്തി. അദ്ദേഹത്തിന്റെ ഉന്നത സ്ഥാനാപതിയായിരുന്നു ഹാമാൻ. യഹൂദനായ മൊർദെഖായി രാജാവിന്റെ അന്തഃപുര വിചാരിപ്പുകാരനായിരുന്നു. രാജാവ് രാജ്ഞി വസതിയിൽ അസംതൃപ്തനായി. അവൾക്കു പകരം യഹൂദയായ എസ്തേറിനെ രാജ്ഞിയാക്കി. എസ്തേർ മൊർദെഖായിയുടെ പിതൃ സഹോദരന്റെ മകളും ദത്തുപുത്രിയുമായിരുന്നു. മൊർദെഖായിൽ അസൂയാലുവായി തീർന്ന ഹാമാൻ അയാളെ മാത്രമല്ല യഹൂദരെ ഒന്നടക്കം നശിപ്പിക്കാൻ തീരുമാനിച്ചു. രാജാവിൽ നിന്ന് കൽപ്പന വാങ്ങി അതിനായി ഒരു ദിവസം നിശ്ചയിച്ചു. എന്നാൽ മൊർദെഖായിയുടെ നിർദ്ദേശപ്രകാരം എസ്തേർ രാജസന്നിധിയിൽ പ്രവർത്തിച്ചു. മൊർദെഖായിയെ തൂക്കാൻ ഹാമാൻ നിർമ്മിച്ച കഴുമരത്തിൽ ഹാമാൻ തന്നെ തൂക്കപ്പെട്ടു. അയാളുടെ സ്ഥാനത്ത് മൊർദെഖായി നിയമിതനായി. യഹൂദർ അനവധി ശത്രുക്കളെ നിഗ്രഹിച്ചു. വിജയസ്മരണയ്ക്കായി അവർ പൂരീം ഉത്സവം ആഘോഷിച്ചു. വർഷം തോറും പൂരീം ആഘോഷിച്ചു വരുന്നു. യഹൂദരുടെ പ്രത്യേക ജീവിത രീതികളും മത അനുഷ്ഠാനങ്ങളും മുൻകാലങ്ങളിൽ അവർക്ക് വരുത്തിയിട്ടുള്ള പ്രതിസന്ധികൾക്ക് ഈ ഗ്രന്ഥം സാക്ഷ്യം നൽകുന്നു. അവർ പലപ്പോഴും ഭരണാധികാരികളുടെ അപ്രീതി സമ്പാദിക്കുന്നതിനും മതപീഡനങ്ങൾ ഏൽക്കുന്നതിനും ഇടയായി. യഹൂദരുടെ മഹത്വം പ്രഘോഷിക്കുന്നതിനും പൂരീം ഉത്സവത്തിന്റെ ഉത്ഭവവും അർത്ഥവും വിശദീകരിക്കുന്നതിനും ഈ ഗ്രന്ഥം സഹായിക്കുന്നു. ഇസ്രായേൽ ജനത്തെ സമാശ്വസിപ്പിക്കുന്നതിന് ഗ്രന്ഥകർത്താവ് ഉദ്ദേശിക്കുന്നു. ദൈവം നിരന്തരം അവരെ പരിപാലിക്കുന്നു. മനസ്തപിച്ച് ദൈവത്തിലേക്ക് തിരിയുമ്പോഴും വിശ്വസ്തരായി പ്രവർത്തിക്കുമ്പോഴും ദൈവം അവരെ പരിരക്ഷിക്കുന്നു. BC 4-ാം നൂറ്റാണ്ടിന്റെ അവസാന ഘട്ടത്തിലാണ് ഈ ഗ്രന്ഥം വിരചിതമായത് എന്ന് കരുതപ്പെടുന്നു.
ഒരു ചരിത്രരേഖയായി എസ്തേർ അംഗീകരിക്കപ്പെട്ടിട്ടില്ല. ഹീബ്രു ഭാഷയിൽ രചിക്കപ്പെട്ട ഈ ഗ്രന്ഥത്തിൻ്റെ രണ്ട് മൂലരേഖകൾ നിലവിലുണ്ട്. ഹീബ്രു ഭാഷയിലുള്ള ഒരു പകുതിയും 108 വാക്യങ്ങൾ കൂടുതലുള്ള ഒരു ഗ്രീക്ക് വിവർത്തനവും ഈ വിവർത്തനത്തിൽ കൂടുതലായി കാണുന്ന വാക്യങ്ങളും കാനോനിക ഗ്രന്ഥത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഭാഗങ്ങൾ കഥയുമായി യഥാസ്ഥാനം ചേർത്തിട്ടുള്ളതുകൊണ്ട് അധ്യായങ്ങൾ തുടർച്ചയായിട്ടല്ല കാണുന്നത്. വായനക്കാർക്ക് മനസ്സിലാകത്തക്ക വിധം എസ്തേറിന്റെ പുസ്തകം 11-ാം അധ്യായം മുതൽ തുടർച്ചയായിട്ട് വരികയാണ്. മൊർദെഖായിയുടെ സ്വപ്നം, 11-ാം അധ്യായം. മഹാനായ അഹസ്വേരൂസിന്റെ രണ്ടാം ഭരണത്തിന്റെ വർഷം നീസാൻ മാസം 1-ാം തീയതി ജായിറിന്റെ മകൻ മൊർദെഖായിക്ക് ഒരു സ്വപ്നം കണ്ടു. ജായിർ ബെഞ്ചമിൻ ഗോത്രത്തിലെ കിഷിന്റെ മകൻ ഷെമയുടെ പുത്രനായിരുന്നു. സൂസ നഗരത്തിൽ ജീവിച്ചുകൊണ്ട് രാജകൊട്ടാരത്തിൽ സേവനം ചെയ്തിരുന്ന മഹാനായ ഒരു യഹൂദനായിരുന്നു മൊർദെഖായി. ബാബിലോൺ രാജാവായ നെബൂഖദ്നേസർ യൂദാ രാജാവായ യാക്കോണിയായോടൊപ്പം ജെറൂസലേമിൽ നിന്ന് കൊണ്ടുപോന്ന തടവുകാരിൽ ഒരുവനായിരുന്നു അവൻ. സ്വപ്നമിതായിരുന്നു: ഭൂമുഖത്ത് ബഹളവും സംഭ്രാന്തിയും ഇടിമുഴക്കവും ഭൂകമ്പവും ലഹളയും. രണ്ട് ഭീകര സത്വങ്ങൾ പൊരുതാൻ ഒരുങ്ങി മുന്നോട്ട് വന്നു. അവ അതിഭയങ്കരമായി അലറിക്കൊണ്ടിരുന്നു. അവയുടെ അലർച്ച കേട്ട് സകല ജനങ്ങളും നീതിമാന്മാരുടെ ജനതയ്ക്കെതിരെ യുദ്ധത്തിനൊരുങ്ങി. ഭൂമുഖത്ത് അന്ധകാരത്തിന്റെയും നൈരാശ്യത്തിന്റെയും കഷ്ടതയുടെയും ദുരിതത്തിന്റെയും പീഡനത്തിന്റെയും മഹാകലാപത്തിന്റെയും ഒരു ദിവസം നീതിമാന്മാരുടെ ജനത മുഴുവൻ കഷ്ടത്തിലായി. തങ്ങളെ ഭീഷണിപ്പെടുത്തുന്ന ദുഷ്ടതകളെ അവർ ഭയപ്പെട്ടു. നശിപ്പിക്കാൻ അവർ തയ്യാറായി. അപ്പോൾ അവർ ദൈവത്തെ വിളിച്ചു. അവരുടെ കരച്ചിലിൽ നിന്ന് ചെറിയ ഉറവയിൽ നിന്നെന്ന പോലെ ധാരാളം ജലമുള്ള ഒരു മഹാനദിയുണ്ടായി. പ്രകാശം വന്നു. സൂര്യൻ ഉദിച്ചുയർന്നു. എളിയവർ ഉയർത്തപ്പെട്ടു, ഉന്നതർ നശിപ്പിക്കപ്പെട്ടു. ദൈവം ചെയ്യാൻ ഉറച്ചിരുന്നത് എന്താണെന്ന് മൊർദെഖായിക്ക് ഈ സ്വപ്നത്തിൽ കണ്ടു. ഉണർന്നപ്പോൾ അത് അവന്റെ മനസ്സിൽ തങ്ങി നിന്നു. അത് എല്ലാ വിശദാംശങ്ങളോടും കൂടെ ഗ്രഹിക്കാൻ അവൻ ദിവസം മുഴുവൻ ശ്രമിച്ചു. എസ്തേറിന്റെ പുസ്തകം 12-ാം അധ്യായം 1 മുതൽ 6 വരെ വചനങ്ങൾ.
കൊട്ടാരത്തിന്റെ അങ്കണത്തിൽ കാവൽ നിന്നിരുന്ന ഗബാദ, താറ എന്നീ ഷണ്ഡന്മാരോടൊപ്പം മൊർദെഖായി അങ്കണത്തിൽ വിശ്രമിക്കുകയായിരുന്നു. അവൻ അവരുടെ സംഭാഷണം കേൾക്കാൻ ഇടയായി. അവരുടെ ഉദ്ദേശ്യം ആരാഞ്ഞറിഞ്ഞു. അവർ അഹേസുസ് രാജാവിനെ വധിക്കാൻ ഒരുങ്ങുകയാണെന്ന് മനസ്സിലാക്കി. അവരെപ്പറ്റി അവൻ രാജാവിനെ അറിയിച്ചു. രാജാവ് ഈ രണ്ട് ഷണ്ഡന്മാരെ വിളിച്ച് വിചാരണ ചെയ്തു. കുറ്റം സമ്മതിച്ച അവരെ വധശിക്ഷയ്ക്കായി ഏൽപ്പിച്ചു. രാജാവ് ഈ സംഭവങ്ങളുടെ ഒരു രേഖയുണ്ടാക്കി സൂക്ഷിച്ചു. മൊർദെഖായി അവയുടെ ഒരു വിവരണവും തയ്യാറാക്കി. രാജാവ് മൊർദെഖായിയോട് കൊട്ടാരത്തിൽ സേവനം ചെയ്യാൻ കൽപ്പിക്കുകയും ഇക്കാര്യങ്ങൾ അവന് സമ്മാനം കൊടുക്കുകയും ചെയ്തു. എന്നാൽ ബുഗേയനായ ഹാമേദാതായുടെ മകൻ ഹാമാനോട് രാജാവിന് വലിയ മതിപ്പായിരുന്നു. അവനാകട്ടെ രാജാവിന്റെ രണ്ട് ഷണ്ഡന്മാരെ പ്രതി മൊർദെഖായിയെയും അവന്റെ ആളുകളെയും ഉപദ്രവിക്കാൻ തക്കം പാർത്തിരുന്നു. സ്നേഹമുള്ളവരെ, ഈ പുസ്തകം പല പ്രാവശ്യം വായിക്കണം. നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം. Sunny Pulparambil CMI.